ഹലോ ഹലോ ഞാൻ ഉഷ. ഉഷസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. D T D C courier വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് എല്ലാം അയക്കുന്നത്. ഫോൺ പേ ആൻഡ് ഗൂഗിൾ പേ ആണ് അക്കൗണ്ട് മെത്തേഡ്. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ. നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാനായിട്ടും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ കൂട്ടുകാർക്കോ റിലേറ്റീവ്സിനോ ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതിലാദ്യത്തെ പ്ലാന്റ് കലാത്തിയാണ്. ഇതിൻ്റെ ചെറിയ സൈസാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് ഫുൾ പോട്ടാണ്. ചെറിയ സൈസിന് അറുപത് രൂപയാണ്. ഇതൊരു ബിഗോണിയാണ്. ഡാർക്ക് ഗ്രീനിൽ ചെറിയ ഡോട്ടോട് കൂടിയ ഈ ബിഗോണിയയ്ക്ക് അൻപത് രൂപയാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇത് ഗ്രീനിൽ ചെറിയ ഡോട്ടോട് കൂടിയ പ്ലാന്റാണ്. അൻപത് രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഇത് ഒരു അഗ്ലോണിമയാണ്. ചെറിയ സൈസ് നാരോ ലീഫ് അഗ്ലോണിമ. അറുപത് രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഇത് പർപ്പിൾ കളർ ലീഫുള്ള ഒരു ഹാങ്ങിങ് പ്ലാന്റാണ്. ഇരുപത് രൂപയാണ്. പെട്ടെന്ന് തന്നെ തിക്കായിട്ട് വളരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് ഡിഫൻബാച്ചിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. അൻപത് രൂപയാണ് ഈ ഡിഫൻബാച്ചിയയ്ക്ക്. ഇതൊരു അഗ്ലോണിമ തന്നെയാണ്. അത്യാവശ്യം വലിപ്പമുള്ള അഗ്ലോണിമയാണ്. തൊണ്ണൂറ് രൂപയാണ്. പെട്ടെന്ന് തന്നെ ലീഫിനെല്ലാം വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു അഗ്ലോണിമയാണ്. വൈറ്റിൽ ചെറിയ ഡോട്ടോട് കൂടിയ അഗ്ലോണിമ, ചെറിയ സൈസാണ്. നാൽപ്പത് രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഇത് നിറയെ പൂവുണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. പെട്ടെന്ന് തന്നെ ഇതിൻ്റെ തൈകളൊക്കെ ഉണ്ടാകാറുണ്ട്. നാൽപ്പത് രൂപയാണ് ഈ ഫുൾ പോട്ടിന്. ഇതൊരു സിങ്കോണിയമാണ്. നാൽപ്പത് രൂപയാണ് ഈ സിങ്കോണിയത്തിന്. ഇത് വെരിഗേറ്റഡ് സിങ്കോണിയമാണ്. ഇത് പെൻറ്റാസ് എന്ന് പറയുന്ന പ്ലാന്റാണ്. റോസ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ പെൻറ്റാസിന്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. ഇത് വയലറ്റ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു സിങ്കോണിയമാണ്. പെട്ടെന്ന് തന്നെ തിക്കായിട്ട് വളരുന്ന ഒരു പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ലില്ലിയാണ്. റോസ് കളർ ഫ്ലവറാണ് ഉണ്ടാവുന്നത്. ഇതാണ് ഇതിൻ്റെ ഫ്ലവർ. മുപ്പത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു മണി പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ളൊരു മണി പ്ലാന്റാണ്. അൻപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ് ഈ ക്രോട്ടൺ പ്ലാന്റിന്. നല്ല വൈറ്റ് കളറ് തെളിഞ്ഞു വരുന്നൊരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു ബിഗോണിയാണ്. റെഡ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു മിൽക്കി ബാമ്പു ആണ്.
ഇത് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണ്. എൺപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ഫിലോഡെൻഡ്രോൺ ആണ്. ക്രീപ്പറായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. എൺപത് രൂപയാണ്. നല്ല വലിപ്പമുള്ളൊരു പ്ലാന്റ് കൂടിയാണ്. ഇത് യെല്ലോ കളർ ചെമ്പരത്തിയാണ്. ഇതിൻ്റെ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. നാൽപ്പത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് നല്ല ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. യെല്ലോ ഡോട്ടോട് കൂടിയ ഈ ക്രോട്ടൺ പ്ലാന്റിന് നാൽപ്പത് രൂപയാണ്. ഇതും ഒരു ക്രോട്ടൺ പ്ലാന്റ് തന്നെയാണ്. ഈ മഴക്കാലത്ത് ക്രോട്ടൺ പ്ലാന്റുകൾ വച്ചു പിടിപ്പിക്കാൻ പറ്റിയ സമയമാണ്. ഈ ക്രോട്ടൺ പ്ലാന്റിന് നാൽപ്പത് രൂപയാണ്. ഇതൊരു ബാമ്പുവാണ്. ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ലൈറ്റ് യെല്ലോ കളറുള്ള ഇതൊരു ഫുൾ പോട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. നൂറ് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ഡ്രസീന പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. നല്ല ഭംഗിയാണിത് കാണാനായിട്ടും. എൺപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ഫിലോഡെൻഡ്രോൺ ആണ്. അമ്പത് രൂപയാണ് ഈ പ്ലാന്റിന്. പുതിയ ലീഫെല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ പ്ലാന്റിന് അൻപത് രൂപയാണ്. ജിഫിയിലാണ്. ഇതുപോലെ റെഡ് കളർ ലീഫാണ് ഇതിനുണ്ടാവുന്നത്. നല്ല ഹാങ്ങിങ് ആയിട്ട് വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു അഗ്ലോണിമയാണ്. അൻപത് രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. പെട്ടെന്ന് തന്നെ തിക്കായിട്ട് വളരുന്ന ഒരു അഗ്ലോണിമയാണ്. ഇതൊരു വാട്ടർ പ്ലാന്റ് ആണ്. ഇരുപത് രൂപയാണ് ഈ വാട്ടർ പ്ലാന്റിന്. ഇതൊരു അഗ്ലോണിമയാണ്. എൺപത് രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. അത്യാവശ്യം വലിപ്പമുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. പെട്ടെന്ന് തന്നെ ബേബി പ്ലാന്റ്സ് എല്ലാം ഇതിന് വരാറുണ്ട്. ഇത് എ പി സി ആണ്. റെഡ് കളറിൽ വൈറ്റ് ഷെയ്ഡ് വരുന്ന ഒരു എപ്പീഷ്യയാണ്. നാൽപ്പത് രൂപയാണ് ഈ എപ്പീഷ്യയ്ക്ക്. ഇതൊരു ഡ്രസീന പ്ലാന്റ് ആണ്. നല്ല മെറൂൺ ഷെയ്ഡ് വെയില കൊള്ളുമ്പോഴാണ് അങ്ങനെ വരാറുള്ളത്. എൺപത് നാൽപ്പത് രൂപയാണ് ഇതിന്. ഇത് ഡിഫൻബാച്ചിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. മുപ്പത് രൂപയാണ് ഈ പ്ലാന്റിന്. നല്ല സൈസ് വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു സിങ്കോണിയമാണ്. മുപ്പത് രൂപയാണ് ഈ സിങ്കോണിയത്തിന്. ഗ്രീനിൽ വൈറ്റ് ഷെയ്ഡ് വരുന്ന ഒരു സിങ്കോണിയമാണിത്. ഇത് പൊട്ടറ്റോ വൈൻ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ഇരുപത് രൂപയാണ്. ഇത് നമുക്ക് ക്രീപ്പറായിട്ട് വളർത്താൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇത് എലിക്കോണിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതിന് ഫ്ലവറെല്ലാം വരാറുണ്ട്. തൊണ്ണൂറ് രൂപയാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു പ്ലാന്റ് കൂടിയാണ്. ബ്ലീഡിങ് ഹേർട്ട് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ്. വൈറ്റും റെഡും കൂടി കലർന്ന ഫ്ലവറാണ് ഇതിനുണ്ടാകുന്നത്. യെല്ലോ കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ക്രീപ്പർ പ്ലാന്റാണ് ഇവിടെ ഇരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് അച്ചീമിനസ് പ്ലാന്റാണ്. വയലറ്റ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ബിഗോണിയാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്.
ഇതൊരു ഡിഫൻ ബാച്ചിയ ആണ്. എൺപത് രൂപയാണ്. നേരത്തെ കാണിച്ചതിൽ നിന്നും വ്യത്യസ്തമുള്ള ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു അഗ്ലോണിമയാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. എൺപത് രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. കലാത്തിയാണ്. വൈറ്റ് ഷെയ്ഡൊക്കെ വരുന്ന ഈ കലാത്തിയ നല്ല സൈസുള്ള കലാത്തിയാണ്. തൊണ്ണൂറ് രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. ഇതൊരു വിങ്ക ആണ്. മുപ്പത് രൂപയാണ്. റോസ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. നല്ല വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റ് ആണ്. ഇരുപത് രൂപയാണ് ഈ ക്രോട്ടൺ പ്ലാന്റിന്. ചെറിയ ചെറിയ ലീഫാണ് ഇതിനുള്ളത്. ഇതൊരു ബാമ്പുവാണ്. നാൽപ്പത് രൂപയാണ് ഈ ബാമ്പുവിന്. ഇതൊരു അരേലിയ പ്ലാന്റ് ആണ്. നമുക്ക് ഏത് സൈസിൽ വേണമെങ്കിലും വെട്ടി നിർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. ബോർഡറായിട്ടും മറ്റും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു അഗ്ലോണിമയാണ്. നാൽപ്പത് രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഇത് വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. അൻപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു സിങ്കോണിയമാണ്. ചെറിയ സൈസാണ് ഈ പ്ലാന്റ്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു സ്നേക്ക് പ്ലാന്റ് ആണ്. ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ് ഈ സ്നേക്ക് പ്ലാന്റിന്. ഇത് റെഡ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ബോർഡറായിട്ടും മറ്റും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഗ്രൗണ്ട് ഓർക്കിഡാണിത്. അൻപത് രൂപയാണ് ഈ യെല്ലോ കളറ് ഫ്ലവർ ഉണ്ടാകുന്ന ഈ ഗ്രൗണ്ട് ഓർക്കിഡിന്. ഇത് അലൂമിനിയം പ്ലാന്റ് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. പെട്ടെന്ന് തന്നെ തിക്കായിട്ട് വളരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ചെത്തിയാണിത്. ഇതിൻ്റെ ഫ്ലവറാണിത്. അൻപത് രൂപയാണ് ഈ പ്ലാന്റിന്. നല്ല പൊക്കം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ് ഈ ക്രോട്ടൺ പ്ലാന്റിന്. ഇത് പേർഷ്യൻ ഷീൽഡ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. വെയിലെല്ലാം കൊള്ളുമ്പോഴാണ് ഇതുപോലെ വയലറ്റ് കളറ് തെളിഞ്ഞു വരുന്നത്. അൻപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ബ്ലാക്ക് ഹോമിലോമിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. എൺപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു അരേലിയ പ്ലാന്റാണ്. ബോർഡറായിട്ടും മറ്റും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഏത് ഷേപ്പിൽ വേണമെങ്കിലും വെട്ടി നിർത്തുവാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. പൂച്ചവാലൻ എന്ന് പറയുന്ന ഒരു ചെടിയാണിത്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റായിട്ട് നമുക്ക് വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇരുപത്തിയഞ്ച് രൂപയാണ്. മിക്കവാറും എന്നും തന്നെ ഇതിൽ പൂക്കൾ ഉണ്ടാകാറുണ്ട്. ഇതൊരു ഫിലോഡെൻഡ്രോണാണ്. വെർട്ടിക്കൽ ഗാർഡനിലും മറ്റും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇതൊരു ബിഗോണിയാണ്. ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും നമുക്ക് വയ്ക്കാൻ പറ്റും. അൻപത് രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഇതൊരു ഫിലോഡെൻഡ്രോണാണ്. അത്യാവശ്യം വലിപ്പമുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. നാൽപ്പത് രൂപയാണ്. ഇത് സിസ്മാറ്റോ ഗ്ലോറിയാസിസ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. പെട്ടെന്ന് തന്നെ ഇതിന് തൈകളെല്ലാം വരാറുണ്ട്. അൻപത് രൂപയാണ് ഈ പ്ലാന്റിന്. അത്യാവശ്യം വലിപ്പം വയ്ക്കാറുള്ള ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു കലേഡിയമാണ്. അൻപത് രൂപയാണ് ഈ കലേഡിയത്തിന്. ഇതും ഒരു കലേഡിയം തന്നെയാണ്. റെഡ് കളറ് തെളിഞ്ഞു വരുന്ന ഈ കലേഡിയത്തിന് നാൽപ്പത് രൂപയാണ്. ഇതൊരു ബിഗോണിയാണ്. ഇതിൻ്റെ ലീഫിനെല്ലാം നല്ല വലിപ്പം വയ്ക്കാറുണ്ട്. നാൽപ്പത് രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഇതൊരു കലാത്തിയാണ്. പെട്ടെന്ന് തന്നെ തിക്കായിട്ട് വളരുന്ന ഒരു കലാത്തിയാണ്. നാൽപ്പത് രൂപയാണ് ഈ കലാത്തിയയ്ക്ക്.
ഇത് റിയോ പ്ലാന്റ് പോലെ ഒരു പ്ലാന്റാണ്. ഇരുപത്തിയഞ്ച് രൂപയാണ്. നമുക്ക് ഹാങ്ങിങ് ആയിട്ടും വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റ് ആണ്. ഇത് റൂട്ടോട് കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണിത്. ഇത് അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. അതുപോലെ തന്നെ വേറെ ടൈപ്പാണിത്. ഇതിൻ്റെ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഈ ക്രോട്ടൺ പ്ലാന്റിന്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റാണ്. രണ്ട് രൂപയാണ് ഈ ഹാങ്ങിങ് പ്ലാന്റിന്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു ഗ്രൗണ്ട് ഓർക്കിഡാണ്. നാൽപ്പത് രൂപയാണ് ഈ ഗ്രൗണ്ട് ഓർക്കിഡിന്. ഇതൊരു അഗ്ലോണിമയാണ്. എൺപത് രൂപയാണ്. നാരോ ലീഫ് അഗ്ലോണിമയാണ്. ഇതൊരു ഡ്രസീന പ്ലാന്റ് ആണ്. ഇതിൻ്റെ സൈഡിലെല്ലാം നല്ല റോസ് കളറ് തെളിഞ്ഞു വരാറുണ്ട്. ഇതൊരു കലാത്തിയാണ്. നല്ല പൊക്കം വയ്ക്കുന്ന ഒരു ടൈപ്പ് കലാത്തിയാണ്. അറുപത് രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. ഇത് മണിമുല്ല എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ് ഈ പ്ലാന്റിന്. അത്യാവശ്യം വലിപ്പമുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. ഇത് വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് മുറുകൂടി എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും നമുക്ക് വയ്ക്കാം. മുറിവിനെല്ലാം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു കലാത്തിയാണ്. നല്ല സൈസ് വയ്ക്കുന്ന ഒരു കലാത്തിയാണ്. എൺപത് രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. ഇതൊരു ബിഗോണിയാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഇതിൻ്റെ ലീഫിനെല്ലാം നല്ല വലിപ്പം വയ്ക്കാറുണ്ട്. പെട്ടെന്ന് തന്നെ വലുതാകുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു ഫിലോഡെൻഡ്രോണാണ്. നല്ല യെല്ലോ കളറാണ്. നാൽപ്പത് രൂപയാണ് ഈ ഫിലോഡെൻഡ്രോണിന്. ഇത് ചോക്ലേറ്റ് കളർ സിങ്കോണിയമാണ്. നാൽപ്പത് രൂപയാണ്. പുതിയ പുതിയ ലീഫെല്ലാം ഉണ്ടാകുന്നത് ചോക്ലേറ്റ് കളറിലായിരിക്കും. ഇതൊരു സിങ്കോണിയമാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ്. നല്ല റോസ് കളറ് തെളിഞ്ഞു വരുന്ന സിങ്കോണിയം കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇതൊരു ബിഗോണിയാണ്. ഇതിൻ്റെ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് നോർമൽ ടൈപ്പ് ബിഗോണിയാണ്. ഇരുപത് രൂപയാണ് ഇതിൻ്റെ കട്ടിങ്സിന്. ഇതൊരു ഡ്രസീന പ്ലാന്റ് ആണ്. ഇതിൻ്റെ ലീഫിന് സൈഡിലെല്ലാം റോസ് കളർ ഉണ്ടാകാറുണ്ട്. ഇത് സാറ്റിൻ പോത്തോസ് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും വയ്ക്കാം. ഇത് നമുക്ക് ഇൻഡോറായിട്ട് ഔട്ട്ഡോറായിട്ടും വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അൻപത് രൂപയാണ്. ഇതൊരു സ്നേക്ക് പ്ലാന്റാണ്. ഇത് നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് യെല്ലോ കളറ് ഷെയ്ഡുള്ള ഒരു സ്നേക്ക് പ്ലാന്റാണ്. നൂറ് രൂപയാണ്. അത്യാവശ്യം വലിപ്പമുള്ളൊരു പ്ലാന്റ് കൂടിയാണ്. ഇത് ജസ്റ്റീഷ്യ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതാണ് ഇതിൻ്റെ ഫ്ലവർ. അൻപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ലൈറ്റ് യെല്ലോ കളറോട് കൂടിയ ലീഫാണ് ഇതിനുള്ളത്. നാൽപ്പത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് നീരാളിച്ചെടി എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. പെട്ടെന്ന് തന്നെ ലീഫിന് ലീഫിലെല്ലാം പുതിയ തൈകളൊക്കെ വരാറുണ്ട്. മുപ്പത്തിയഞ്ച് രൂപയാണ്. ഇത് അഗ്ലോണിമയാണ്. റെഡ് ലിപ്സ്റ്റിക് എന്ന് പറയുന്ന അഗ്ലോണിമ നാൽപ്പത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. നല്ല മെറൂൺ ഷെയ്ഡിൽ ആണ് ഇതിൻ്റെ ലീഫെല്ലാം ഇരിക്കുന്നത്. നാൽപ്പത് രൂപയാണ്. ഇത് ഹൈഡ്രാഞ്ചിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. വയലറ്റ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. നാൽപ്പത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു സിങ്കോണിയമാണ്.
നല്ല യെല്ലോയിൽ റെഡ് കളർ തെളിഞ്ഞു വരുന്ന ഈ സിങ്കോണിയത്തിന് മുപ്പത്തിയഞ്ച് രൂപയാണ്. ഇതും ഒരു സിങ്കോണിയം തന്നെയാണ്. നല്ല ഡാർക്ക് ഗ്രീനിൽ വൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഇതിന്. ഇതൊരു അഗ്ലോണിമയാണ്. നോർമൽ ടൈപ്പ് അഗ്ലോണിമ നാൽപ്പത് രൂപ. അത്യാവശ്യം വലിപ്പമുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. ലോറാ പെറ്റലം എന്ന് പറയുന്ന പ്ലാന്റാണ്. പുതിയ പുതിയ ലീഫെല്ലാം വരുന്നത് റെഡ് കളറാണ്. റെഡ് കളറ് ഒരു ഫ്ലവർ ഇതിനുണ്ടാകാറുണ്ട്. ഫിലോഡ ഫിറ്റോണിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ്. ഇതൊരു ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും നമുക്ക് വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. റിയോ പ്ലാന്റാണ്. യെല്ലോ ഷെയ്ഡുള്ള ഈ റിയോ പ്ലാന്റിന് നാൽപ്പത് രൂപയാണ്. ഇത് സീബ്ര വരയൻ പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ്. നല്ല വലിപ്പം വയ്ക്കുന്ന പ്ലാന്റാണ്. താഴെയും നമുക്ക് വച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് മെലസ്റ്റോമ എന്ന് പറയുന്ന പ്ലാന്റാണ്. എൺപത് രൂപയാണ് ഈ പ്ലാന്റിന്. വെർട്ടിക്കൽ ഗാർഡനിലും മറ്റും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഈ പ്ലാന്റ് ചെറിയ ചെറിയ പ്ലാന്റ്സുകളാണ്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് വൈറ്റ് കളർ സിങ്കോണിയമാണ്. നല്ല ഭംഗിയാണ് ഇതിനെ കാണാനായിട്ട്. നല്ല വൈറ്റ് കളറാണ് ഇതിന്. നാൽപ്പത് രൂപയാണ്. ഇത് യുജീനിയ പ്ലാന്റാണ്. പുതിയ പുതിയ ലീഫെല്ലാം വരുന്നത് ഇതുപോലെ റെഡ് കളറായിരിക്കും. എൺപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് എപ്പീഷ്യ പ്ലാന്റാണ്. യെല്ലോ കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. ഇതിൽ റെഡ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. നല്ല ഗ്രീനിൽ റെഡ് കളറ്. ഇത് നല്ല പിങ്ക് കളറ് എപ്പീഷ്യയാണ്. അതിൽ റെഡ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് നല്ല മെറൂൺ ഷെയ്ഡ് ലീഫാണ്. അതിൽ റെഡ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഇത് നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇതിലും റെഡ് കളർ ഫ്ലവർ തന്നെയാണ് ഉണ്ടാകുന്നത്. ഒരു പ്രത്യേകത പ്രത്യേക ഭംഗിയാണ് ഈ പ്ലാന്റിന് കാണാനായിട്ട്. ഇത് വെൽവെറ്റ് പോലെ ഇരിക്കുന്ന ലീഫാണിതിന്. റോസ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് മെറൂൺ ഷെയ്ഡ് ലീഫിൽ ഇരു റോസ് കളറ് ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് റെഡ് കളറിൽ വൈറ്റ് ഷെയ്ഡ് വരുന്ന ഒരു ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. ഇത് റോസ് കളർ ലീഫ് തെളിഞ്ഞു വരുന്ന ഒരു പ്ലാന്റാണ്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും bye bye. Thank you for watching.